പൊതുപ്രവർത്തനത്തിനിടെ പച്ചക്കറി കൃഷിയിലും മികവ് തെളിയിച്ച് കവളങ്ങാട് പഞ്ചായത്തിലെ വനിതാ മെമ്പർമാർ. ഒരേക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് ഇവർ കൃഷിയിറക്കിയത്. വിളവെടുപ്പും ആരംഭിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ലിസി ജോളി, മെമ്പർമാരായ സുഹറ ബഷീർ, ടീന ടിനു, ലിസി ജോർജ്, ഉഷാ ശിവൻ എന്നിവരാണ് പച്ചക്കറി കൃഷിയിലും പരീക്ഷണം നടത്തിയത്. പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് കുറ്റിപ്പയർ, വള്ളിപ്പയർ, തക്കാളി, വെള്ളരി, കോവൽ, വാളങ്ങ, പടവലം, വെണ്ട, പാവൽ, കുമ്പളം, ചീര, മുളക്, ക്യാബേജ്, കോളിഫ്ലവർ, വഴുതന തുടങ്ങിയവയാണ് കൃഷി ചെയ്തത്. കൃഷിഭവനിൽ നിന്നുമാണ് വിത്ത് ലഭിച്ചത്. കൃഷിയിൽ വിജയം നേടാനായതിന്റെ സന്തോഷത്തിലാണ് വനിതാ മെമ്പർമാർ. കൃഷിയിടത്തിൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ടി.എച്ച്. നൌഷാദ്, ഹരീഷ് രാജൻ, തോമാച്ചൻ ചാക്കോച്ചൻ, advocate M K. Vijayan, Yasir Muhammad, P T. Benny, Joy Arambankudi, K A. Saji, Tinu Thomas, K M. Basheer, Jolly Mathew തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
മറ്റെല്ലാവർക്കും ഒരു മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണിത്. കാരണം എല്ലാവരും പറയുന്ന ഒരു എളുപ്പ വഴിയുണ്ട്, സമയമില്ല. സമയക്കുറവാണ് എല്ലാവർക്കും എല്ലാം ചെയ്യുന്നതിന് തടസ്സം. അത് വളരെ നല്ലൊരു ഒഴിവ് മാർഗമാണ്. ഏത് കാര്യം പറഞ്ഞാലും സമയമില്ലാത്തവരാണ് എല്ലാവരും. ഇവരെ സംബന്ധിച്ച് വാർഡിലുള്ള ജനങ്ങളുടെ കാര്യം നോക്കുന്നതോടൊപ്പം കുടുംബത്തിലെ മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം തന്നെ ഒഴിവുള്ള സമയം മാക്സിമം പ്രയോജനപ്പെടുത്തി വളരെയധികം താളും അങ്ങനെയുള്ള കൃഷിക്ക് അനുയോജ്യമല്ലാതെ കിടന്ന സ്ഥലം വളരെ കഠിനാധ്വാനത്തിലൂടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റിക്കൊണ്ട് നല്ല രീതിയിലാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്.
News desk, KCV news.